സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി പതിനഞ്ച്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു മല്ലം യതവദ്ദ മിൻ ലഹ്മി ശാത്തി വസ്സവീഖി. ബാബു അധ്യായം മല്ലം യതവദ്ദ, വുദൂ ചെയ്യാത്തവരെ സംബന്ധിച്ച്, മിൻ ലഹ്മി ശാത്തി ആടിന്റെ മാംസം, ആട്ടിന്റെ മാംസം കഴിച്ചതിനാൽ, വസ്സവീഖി സവീഖും, സവീഖ് എന്ന് പറഞ്ഞാൽ ഒരു തരം പലഹ പലഹാരം. അപ്പോ ആടിന്റെ മാംസം കഴിച്ചാൽ വുളു ചെയ്യണ്ട എന്നർത്ഥം, അതുകൊണ്ട് വുളു മുറിയുകയില്ല. എന്നാൽ ഒട്ടക മാംസം കഴിച്ചാൽ വുളു മുറിയുമെന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. അക്കല അബൂബക്കറിൻ വഉമറ വഉമറു വഉസ്മാനു ഫലം യതവദ്ദഉ. അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ ഭക്ഷിച്ചു, അവർ വുളു എടുത്തില്ല. ഭക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ലഹ്മൻ ഒരു കിതാബിൽ കണ്ടു, പക്ഷേ പലതിലും എന്ത് എന്ന് കണ്ടിട്ടില്ല. അപ്പോ അത് മാംസമായിരിക്കാമെന്ന് ആണ് വ്യക്തമാകുന്നത്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഏഴ്. ഹദ്ദസന അബ്ദുല്ലാഹിബ്നു യൂസുഫ അഖ്ബർന മാലികുൻ അൻ സൈദ് ഇബ്നു അസ്ലമ അൻ അത്വാ ഇബ്നു യസാരിൻ അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിൻ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അകല കതിഫ ഷാത്തിൻ, അകല തിന്നു, കതിഫ ഷാത്തിൻ, ഷാത്ത് ആട്, ആടിന്റെ കത്തിഫ്, കത്തിഫ് എന്ന് പറഞ്ഞാൽ ചുമല്ല മാംസം. സുമ്മ സ്വല്ല, എന്നിട്ട് നബി നിസ്കരിച്ചു. വലം യതവദ്ദ, നബി ഉദു എടുത്തില്ല. ഉദു എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഉദു ഉണ്ടായിരുന്നു, പുതുതായിട്ട് ഉദു എടുത്തില്ല. അപ്പൊ ഉദു മുറിയില്ല ആടിന്റെ മാംസം കഴിച്ചത് കൊണ്ട് എന്നർത്ഥം. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എട്ട്. حدثنا يحيى بن بكير قال حدثنا الليث عن عقيل عن ابن شهاب قال أخبرني جعفر بن عمرو بن أمية أن أباه أخبره. ജഅഫർ ബിൻ അംർ ബിൻ ഉമയ്യത്ത് എന്നവർ പറയാണ്, അന്ന അബാഹു നിശ്ചയം അദ്ദേഹത്തിന്റെ പിതാവ്, അതായത് അംർ ബിൻ ഉമയ്യത്ത്, അഖ്ബറഹു അദ്ദേഹത്തോട് വിവരം അറിയിച്ചു, അന്നഹു റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അദ്ദേഹം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. യഹ്തസ്സു, യഹ്തസ്സു, യഹ്തസ്സു എന്ന് പറഞ്ഞാൽ മുറിച്ചെടുക്കുന്നതായിട്ട്, അതായത് മുറിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായിട്ട്, മിൻ കത്തിഫി ഷാത്തിൻ ആടിന്റെ ചുമലിലെ ചുമലിൽ നിന്ന്, അതായത് ചുമലിലെ മാംസം. ഫദുഇയ ഇലാ സ്വലാത്തി, അങ്ങനെ നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടു. ഫഅൽഖ സിക്കീന, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കത്തി താഴെ വെച്ചു. അതായത് ഭക്ഷണം ഇറച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ കത്തി താഴെ വെച്ചു. ഫസ്വല്ല വലം യതവദ്ദ, എന്നിട്ട് നബി വുളു എടുക്കാതെ നിസ്കരിച്ചു. വുളു എടുക്കാതെ നിസ്കരിച്ചു പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പുതുതായിട്ട് വുളു എടുത്തില്ല, വുളു ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആട്ടിറച്ചി കഴിച്ചതുകൊണ്ട് വുളു മുറിയില്ല എന്നർത്ഥം.
അടുത്ത അധ്യായം ബാബു മൻ മദ്മദ മിനസ് സവീഖി വലം യതവദ്ദ. ബാബു അധ്യായം മൻ മദ്മദ, വായിൽ വെള്ളം കൊപ്പിളിച്ചവനെ സംബന്ധിച്ച്, അതേ അതായത് വാ കഴുകി എന്നർത്ഥം. മിനസ് സവീഖി, സവീഖിൽ നിന്ന്, സവീഖ് കഴിച്ചതിനാൽ എന്നർത്ഥം. വലം യതവദ്ദ, വുളൂ ചെയ്തില്ല. അപ്പോ സവീഖ് കഴിച്ചിട്ട്, സവീഖ് എന്ന പലഹാരം കഴിച്ചിട്ട് വുളൂ എടുക്കാതെ വായിൽ വെള്ളം കൊപ്പിളിക്കുക മാത്രം ചെയ്തു, എന്നിട്ട് നിസ്കരിച്ചു എന്നതാണ്. അവിടെയും തന്നെ നമ്മൾ മനസ്സിലാക്കണം, വുളൂ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഭക്ഷണം കഴിച്ചു എന്നതുകൊണ്ട് വുളൂ മുറിയില്ല എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. പക്ഷെ ഭക്ഷണം കഴിച്ചാൽ വായിൽ വെള്ളം കൊപ്പിക്കൽ സുന്നത്താണ്, വാ കഴുകുന്നത് സുന്നത്താണ്, ആരോഗ്യപരമായിട്ടും നല്ല ശീലമാണല്ലോ. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഒൻപത്. حدثنا عبد الله بن يوسف قال أخبرنا مالك عن يحيى بن سعيد عن بشير بن يسار مولى بني حارثة أن سويد بن النعمان أخبره أنه സുവൈദ് ബിൻ നുഅ്മാൻ എന്നവർ ബനു ഹാരിസയുടെ മൗല ആയ ബുഷൈർ ബിൻ യസാറിനോട് വിവരം അറിയിച്ചു. അഖ്ബറഹു എന്ന അദ്ദേഹത്തോട് വിവരം അറിയിച്ചു. ആരാണ് വിവരം അറിയിച്ചത്? സുവൈദ് ബിൻ അൻ-നുഅ്മാൻ, അദ്ദേഹം സ്വഹാബിയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അന്നഹു, നിശ്ചയം അദ്ദേഹം ഖറജ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ പുറപ്പെട്ടു. ആമ ഖൈബറ, ഖൈബർ യുദ്ധ വർഷം, ഖൈബർ യുദ്ധം നടന്ന വർഷം. ഹത്താ ഇദാ കാനൂ ബിസ്വഹ്ബ, അവർ അങ്ങനെ സ്വഹബ എന്ന സ്ഥലത്ത് എത്തുന്നതുവരെ. വഹിയ അദ്നാ ഖൈബറ, അത് ഖൈബറിന്റെ അടുത്തുള്ളൊരു പ്രദേശമാണ്, ഖൈബറിനോട് അടുത്തൊരു പ്രദേശമാണ്. അങ്ങനെ ഫസ്വല്ല അൽ അസ്റ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അസ്ർ നിസ്കരിച്ചു. സുമ്മ ദആ ബിൽ അസ്വാദി, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വാദ് കൊണ്ടുവരാൻ പറഞ്ഞു. അസ്വാദ് എന്ന് പറഞ്ഞാൽ സാദിന്റെ ജംആണ്. സാദ് പിന്നെ വിഭവങ്ങൾ, യാത്രാ വിഭവങ്ങൾ. അപ്പൊ യാത്രക്ക് ഉള്ള ഭക്ഷണങ്ങൾ, യാത്രാ സംഘമാണല്ലോ, അപ്പൊ ഭക്ഷണം കരുതിയിട്ടുണ്ടാവും. അപ്പൊ ഉള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു, ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞു. ഫലം യുഅ്ത ഇല്ലാ ബിസ്സവീഖി, അപ്പോൾ സവീഖ് അല്ലാതെ ഒന്നും കൊണ്ടുവരപ്പെട്ടില്ല, സവീഖ് മാത്രം ഉണ്ടായിരുന്നു കുറച്ച്. അമറ ബിഹി, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൊണ്ടുവരാൻ പറഞ്ഞു. ഫസുരിയ, അങ്ങനെ അത് നനക്കപ്പെട്ടു. നനക്കാൻ നബി കൽപ്പിച്ചു, നനക്കപ്പെട്ടു. അത് ഉണങ്ങി പോയിരുന്നു. അപ്പോൾ നനവ് കിട്ടാൻ വേണ്ടിയിട്ട്, ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നന നനക്കാൻ പറഞ്ഞു, നനച്ചു. അക്കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅക്കൽന, അങ്ങനെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിച്ചു, നമ്മളും ഭക്ഷിച്ചു, ഞങ്ങളും ഭക്ഷിച്ചു. സുമ്മ ഖാമ ഇലൽ മഗ്രിബി, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റു. ഫമദ്മദ വമദ്മദന, അപ്പൊ ഞങ്ങൾ അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ വെള്ളം കൊപ്പിച്ചു, ഞങ്ങളും വായിൽ വെള്ളം കൊപ്പിച്ചു. സുമ്മ സ്വല്ല വലം യതവദ്ദ, പുതുതായിട്ട് വുളു എടുക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. അപ്പോൾ അതായത് സവീഖ് പലഹാരം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിച്ചു എന്നതുകൊണ്ട് വുളൂ നിർബന്ധമാകുന്നില്ല, വുളൂ മുറിയുന്നില്ല. വുളൂ ഉണ്ടെങ്കിൽ ആ വുളൂവോടുകൂടി നിസ്കരിക്കാം, അല്ലെങ്കിൽ പിന്നെ പുതിയ വുളൂ എടുക്കണം, ഒന്നുമില്ലെങ്കിൽ. അപ്പൊ ഇവിടെ സവീഖ് കഴിച്ചു, എന്നിട്ട് വായിൽ വെള്ളം കൊപ്പിളിച്ചു എന്നാണ്. അപ്പൊ സവീഖ് കഴിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാൽ വായിൽ വെള്ളം കൊപ്പിളിക്കൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കാം. അടുത്തത് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്ത്. ഹദ്ദസന അസ്ബഉ ഖാല അഖ്ബർന ഇബ്നു വഹബിൻ ഖാല അഖ്ബർനി അംറുൻ അൻ ബുകൈരിൻ അൻ ഖുറൈബിൻ അൻ മൈമൂനത. മൈമൂന റളിയല്ലാഹു അൻഹ അവറുകളിൽ നിന്നുള്ള നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അകല ഇൻദഹ, അവരുടെ അടുത്ത് വെച്ച്, അവരുടെ അടുത്ത് വെച്ച്, അതായത് അവരുടെ വീട്ടിൽ വെച്ച് ഭക്ഷിച്ചു. കത്തിഫൻ, കത്തിഫ് എന്ന് പറഞ്ഞാൽ ചുമലിലെ അല്ലെങ്കിൽ തോളിലെ മാംസം. സുമ്മ സ്വല്ല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. വലം യതവല്ല, നബി വുളു എടുത്തില്ല. നബി പുതുതായിട്ട് വുളു എടുത്തില്ല, ഉള്ള വുളു മുറിയില്ലല്ലോ, ഈ ഇറച്ചി കഴിച്ചു എന്നുകൊണ്ട് വുളു മുറിയില്ല എന്നതാണ്. ഒട്ടക മാംസം കഴിച്ചാൽ വുളു മുറിയുന്നു വേറെ ഹദീസുകൾ വന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത അധ്യായം ബാബു ഹൽ യുമദ്മദു മിനൽ ലബനി, ലബൻ പാൽ, പാൽ കഴിച്ചാൽ മളുമത്ത് ആവശ്യമുണ്ടോ എന്നത് സംബന്ധിച്ച അധ്യായം. പാൽ പാൽ കുടിച്ചാൽ. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനൊന്ന്. ഹദ്ദസന യഹ്യ ഇബ്നു ബുകൈർ വഖുതൈബത്തു ഖാല ഹദ്ദസന അൽ-ലൈഥു അൻ ഉഖൈൽ അൻ ഇബ്നു ശിഹാബ് അൻ ഉബൈദില്ലാഹ് ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു ഉത്ബത അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരിബ ലബനൻ, പാൽ കുടിച്ചു. ഫമദുമല, അതിനുശേഷം എന്നിട്ട് നബി എന്ത് ചെയ്തു? മധുമലത്ത് ചെയ്തു, അതായത് വായിൽ വെള്ളം കുപ്പിച്ചു. വഖാല, എന്നിട്ട് നബി ഇങ്ങനെ പറയുകയും ചെയ്തു, ഇന്ന ലഹു ദസമൻ, പാലിന് നിശ്ചയം അതിന്, അതായത് പാലിന് ഒരു ദസമുണ്ട്, കൊഴുപ്പുണ്ട് എന്ന്. അപ്പോ കൊഴുപ്പുള്ള പ അല്ലെങ്കിൽ അത് സമാനമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചാൽ പ്രത്യേകിച്ച് വായിൽ വെള്ളം കുപ്പിക്കൽ സുന്നത്തുണ്ട്. അതല്ലെങ്കിലും മൊത്തത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചാൽ വായിൽ വെള്ളം കുപ്പിക്കൽ, വാ കഴുകൽ സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. നിർബന്ധം അല്ല. ഇനി ഈ വായിൽ വെള്ളം കുപ്പിച്ചാൽ, ഭക്ഷണം കഴിച്ചിട്ട് വായിൽ വെള്ളം കുപ്പിച്ചാലുള്ള ഗുണം എന്താണ്? ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലിലോ മറ്റൊക്കെ ആയിട്ട് പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട് സാധ്യത. അപ്പൊ നിസ്കരിക്കുന്നൊക്കെ സമയത്ത് ഈ നാവ് ഈ ഭക്ഷണാവശിഷ്ടങ്ങളിലേക്ക് ഇങ്ങനെ ചലിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അങ്ങനെയാകുമ്പോൾ ശ്രദ്ധ അതിലേക്ക് പോകും. അതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം ആരോഗ്യപരമായിട്ടുള്ള കാരണമാണ്.
അണുക്കൾ ഉണ്ടാവാനും പല്ല് കേടാവാനും മറ്റു അസുഖങ്ങൾ ഉണ്ടാവാനൊക്കെ കാരണമാകും എന്നതാണ്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ. യാത്രക്കൊരുങ്ങുമ്പോൾ ഭക്ഷണം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ, അതായത് സാദ്, അത് മുൻകൂട്ടി സ്വരൂപിക്കുന്നത് നല്ലതാണ്. തസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ എന്ന് ഉണ്ടല്ലോ. നിങ്ങൾ യാത്രാ വിഭവങ്ങൾ ഒരുക്കൂ. യാത്രാവിഭവങ്ങളിൽ നിശ്ചയം ഏറ്റവും ഉത്തമമായ യാത്രാവിഭവം എന്നത് തഖ്വയാണ് എന്നും അതോടൊപ്പം ഉണ്ട്. അപ്പൊ തഖ്വ മാത്രം പോരാ, അതോടൊപ്പം ഭൗതികമായിട്ടുള്ള വിഭവങ്ങൾ കൂടി യാത്രയ്ക്ക് വേണ്ടി ഒരുക്കണം. അപ്പൊ അതിൽ ഭക്ഷണം എന്നതൊരു പ്രധാന ഘടകമാണ്. യാത്രാ സംഘം അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണം കിട്ടുന്ന ഇടങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം കരുതി വെക്കുക എന്നതാണ്. ഇനി ഭക്ഷണം യാത്രയാവുമ്പോൾ യാത്രയിൽ എല്ലാവരുടെയും ഭക്ഷണം ഒരുമിച്ച് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? യാത്രാ സംഘത്തിന്റെ അമീർ അല്ലെങ്കിൽ നേതാവ് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കണം. അതാണ് മര്യാദ. ഇതിന് എല്ലാ സംഘാംഗങ്ങളും സഹകരിക്കുകയും വേണം. ചിലപ്പോൾ ചില ആളുകൾക്ക് ഭക്ഷണം അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവർക്ക് പാവങ്ങളായിരിക്കാം, ചിലപ്പോൾ ഭക്ഷണം കൊണ്ടുവരാനൊന്നും പറ്റുന്ന സാഹചര്യമാവില്ല. പക്ഷെ എല്ലാവരും കൊണ്ടുവന്നത് എല്ലാവരും ഒരുമിച്ച് കഴിക്കുക എന്നതാണ്. അതേപോലെ ആവശ്യമെങ്കിൽ ഭക്ഷണം കത്തി കൊണ്ട് മുറിക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ അനാവശ്യമായിട്ട് കത്തി ഉപയോഗിക്കരുത് എന്നതും ശ്രദ്ധിക്കണം.